ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് സ്റ്റൈലിഷ് ആയിട്ടും അതുപോലെ നല്ല വെരി കംഫർട്ടബിൾ ആയിട്ടും ധരിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടൊരു കോഡ് സെറ്റാണ് കേട്ടോ. ആ കോഡ് സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ഓഫർ പ്രൈസിലാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ അല്ല, ഒരു കുറച്ച് വീഡിയോസിന് മുൻപ് നമ്മൾ ഡ്രസ്സ് കോഡ് സെറ്റിന് കൊടുക്കുന്ന ഒരു ഓഫ് വൈറ്റിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളൊരു കോഡ് സെറ്റ് കൊടുത്തപ്പോൾ കുറേ പേര് എന്നെ എൻക്വയറി ചെയ്തു. ഒത്തിരി പേർക്ക് ഞാൻ റീപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല, കാരണം അത് സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ എനിക്ക് അവരുടെ ഒന്നും നമ്പർ സേവ്ഡ് അല്ലാത്ത കാരണം എല്ലാവരോടും അതൊന്ന് റീപ്ലൈ കൊടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഈ അടുത്ത് ഞാനൊക്കെ കുറച്ച് നമ്പറുകളൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ അപ്പോഴാണ് ഞാൻ ആൻസർ കൊടുക്കാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടത്. അപ്പോൾ ഞാൻ കൊടുത്തപ്പോൾ ഇപ്പോഴെങ്കിലും ആൻസർ തന്നതിന് നന്ദി എന്നൊക്കെ പറഞ്ഞ അവരുടെ വിഷമാണ്. അവർ കുറേ പേര് അന്ന് എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് സ്റ്റോക്ക് ഔട്ട് ആയതുകൊണ്ടും എനിക്ക് നമ്പർ സേവ്ഡ് അല്ലാത്തത് കൊണ്ടാണ് നിങ്ങളോടൊന്നും പറയാൻ പറ്റാത്തത്. പറ്റുന്നവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെയുള്ള വേറെ അതേ ഡിസൈനല്ല, ഡിസൈൻ വ്യത്യാസമുണ്ട്, പക്ഷെ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല പ്രിൻ്റാണ് പോയിരിക്കുന്നത് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ടും വെരി നൈസ് എന്ന് പറയാം നമുക്ക്. എന്ന് വെച്ചാൽ നമുക്ക് കോഡ് സെറ്റിൻ്റെ ഫാഷൻ പോകാത്തതായിട്ട് ട്രെൻഡ് പോകാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും കംഫർട്ടബിളായിട്ട് നമുക്ക് ധരിച്ച് ഫ്രീ ആയിട്ട് നമുക്ക് നടക്കാൻ പറ്റുന്ന ഒരു വേറെ ഡ്രസ്സ് ഇല്ല എന്ന് തന്നെ പറയാം. അത്രയും നല്ലതാണ് കോഡ് സെറ്റ്. നമുക്ക് എന്ന് വെച്ചാൽ ഇപ്പം ദുപ്പട്ട അല്ലെങ്കിൽ ഒരു ഷാളോ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പോലും അവർക്കും ഒരു പ്രശ്നമില്ലാണ്ട് നമുക്ക് ഇട്ട് നടക്കാൻ പറ്റും. ഹൈനെക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട. അപ്പം ഇത് അത്തരം ഒരു കോഡ് സെറ്റാണ് കേട്ടോ. ഹൈനെക്കും ഷോ ബട്ടണും ഒക്കെ വെച്ചിട്ടുള്ളതാണ്, ഞാൻ കാണിക്കാം. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ ഓഫർ പറയാം, അതിന് ശേഷം ഞാൻ നിങ്ങൾക്കത് വേറെ നിൽക്കണ ഫോട്ടോസ് ഇതിൽ ആഡ് ചെയ്യാം. കാരണം നമ്മളിപ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കൊണ്ടുവന്ന് കാണിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നേരമൊന്നും അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ നിങ്ങൾക്കത് ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. ഫോട്ടോസ് ഇതിനോടൊപ്പം ആഡ് ചെയ്യാം, അടിപൊളിയാണ്. അതേപോലെ തന്നെ ഞാൻ കൊണ്ടുവരാറുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഫോട്ടോ കണ്ട് എടുക്കുന്നവർക്കും ഒരുപാട് എനിക്ക് റീപ്ലൈ ഫീഡ്ബാക്ക് കിട്ടിയിട്ട് നല്ലതാണ്, ഇട്ടപ്പോൾ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ നല്ല ഫീഡ്ബാക്കുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുതിയ വ്യൂവേഴ്സ് ശ്രദ്ധിക്കുക. അപ്പോൾ അവരൊക്കെ എടുത്തിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ എന്നോട് പങ്കുവെച്ചിട്ടുള്ളത്. നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഫോട്ടോസാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടുവരാറുണ്ട്. നിങ്ങൾ പുതിയ കഴിഞ്ഞ വീഡിയോസൊക്കെ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. അപ്പം ഇന്ന് ഞാൻ അതിൻ്റെ ഫോട്ടോസ്, കാരണം ആ ഒരു മോഡൽ വെയർ ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. ഞാൻ കാണിക്കാൻ പറ്റുന്ന വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കോഡ് സെറ്റിന് അപ്പോൾ ഒരു മോഡലാണ് കാണിക്കുന്നത്, ഒറ്റ കളറാണ് കാണിക്കുന്നത്. നിങ്ങൾ പ്രൈസ് കേട്ട് ഞെട്ടരുത്. വെറും 470 ആണ് ഇത്ര നല്ല കോട്ടൺ ആയിട്ടുള്ള കോഡ് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. പിന്നെ ഇനി നിങ്ങൾ എന്നെ ബുക്ക് ചെയ്യാനായിട്ട് ഞാൻ ഇതിൻ്റെ ഒപ്പം അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ, അതായത് അതേ ഫാബ്രിക്, പിന്നെ കാണുമ്പോൾ അറിയാലോ അതിൻ്റെ ഡീറ്റെയിലിങ് കാര്യങ്ങൾ ഒക്കെ ആ ഫോട്ടോയോട് കൂടി തന്നെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. എന്നിട്ടും സംശയം തീരാത്തവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാം. ശേഷം ഞാൻ പറയുമ്പോൾ വാട്സപ്പിലേക്ക് വരാം. അന്ന് എന്തെങ്കിലും ബുക്ക് ചെയ്യാൻ നിങ്ങൾക്ക് വരണമല്ലോ, നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആവാത്ത ഡൗട്ട്സും കൂടി തീർത്ത് തരുന്നതായിരിക്കും. അപ്പം 470 only ആണ് കേട്ടോ ഈ അടിപൊളിയായിട്ടുള്ള ഈ കോഡ് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്.
ഒരുപാട് ഇത് ഓർഡർ ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല കസ്റ്റമർ ഫീഡ്ബാക്ക് ഒക്കെ എടുക്കുന്നുണ്ട്. അടിപൊളിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ, ഞാനിപ്പോൾ ആഡ് ചെയ്യാവേ, ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബുക്ക് ചെയ്യുക. ഞാൻ സ്റ്റോക്ക് ഔട്ടായി ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം വേഗം ഒന്ന് ബുക്ക് ചെയ്യുക. പിന്നെ ഒരു 12 ഡേയ്സ് നിങ്ങൾ പ്രതീക്ഷിക്കണം. ബുക്കിങ്ങിൻ്റെ ഓർഡർ അനുസരിച്ചാണ് നമ്മൾ അയച്ചുകൊണ്ടിരിക്കുക. ഇൻ കേരള ഒരു 12 ദിവസം എന്തായാലും നിങ്ങൾ പ്രതീക്ഷിക്കണം. പിന്നെ ഞാൻ 10 ദിവസം എന്നൊക്കെ പറഞ്ഞിട്ടും ചിലവർക്ക് 2 ദിവസമൊക്കെ ലേറ്റ് ആകുമ്പോൾ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം. എന്താണെന്നറിയോ, നമ്മൾക്ക് അറിവില്ലാണ്ട് ഇടയിൽ ഓരോ ഡിലേകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഓരോരോ സാഹചര്യങ്ങളാണ് ഓരോ സ്ഥലത്തു നിന്നും ഉള്ളത്. അപ്പം കുറച്ച് ഡിലേ വരുന്നുണ്ട് നമുക്ക്, അതുകൊണ്ടാണ്. അതുപോലെ കൊറിയർ സർവീസിൻ്റെ ഒരു ചിലപ്പോൾ വന്നെടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരും ചില സമയത്ത്, നമുക്ക് പ്രതീക്ഷിക്കാത്ത സമയത്ത്. അങ്ങനെയൊക്കെ ആകുമ്പോൾ പറഞ്ഞേക്കാളും ഒരു മാനുഷികമായിട്ടുള്ളൊരു പരിഗണന വയ്ക്കണം. 2 ദിവസം വൈകും, അല്ലാണ്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. നിങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റം നിങ്ങളുടെ കയ്യിൽ എത്തിയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.